ഞാൻ ഇന്ന് ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത മഹാകവി കുമാരനാശാന്റെ നളിനി. നളിനിയുടെ ആത്മസുഹൃത്താണ് ദിവാകരൻ. ദീർഘകാലത്തെ വേർപാടിന് ശേഷം അവൾ ദിവാകരനെ കണ്ടെത്തുമ്പോൾ അയാൾ അനുഭവസ്ഥനായ ഒരു യോഗിയായി മാറിയിരുന്നു. ശരീരത്തിന്റെ പരിധികളെ വിട്ട് രണ്ടുപേരും ആത്മീയതയിലേക്ക് വളരുന്നു. അപ്പോൾ നളിനിയുടെ കുറച്ച് ഭാഗം മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കേൾക്കാം. ധീരനായ യതി നോക്കി തന്നിതൻ ഭൂരിബാഷ്പ പരിപാടലം മുഖം പൂരിതാഭയൊടുഷസ്സിൽ മഞ്ഞുതൻ ധാരയാർന്ന പനിനീർ സുമോപമം. ആരതെന്നുടനറിഞ്ഞു കൗതുകം പാരമാർന്നു കരുതിപ്പുരാഗതം ചാരു ശൈശവ കഥയ്ക്കു തന്നെ ചേർന്നോരു വാക്കരുളിനാൻ കനിഞ്ഞവൻ. പാരവും പരിചയം കലർന്നെഴും പേരുമീ മധുരമായ കണ്ഠവും സാരമായി സ്മൃതിയിൽ നീയുമിപ്പോൾ നിന്ദൂരമാം ഭവനവും വരുന്നയേ. കണ്ടുടൻ സ്വയമറിഞ്ഞിടാത്തതോർത്തിണ്ടൽ വേണ്ട സഖീ, കേണിടേണ്ട കേൾ. പണ്ടു നിന്നെയൊരിളം കുരുന്നതായി കണ്ടു ഞാൻ, സപതി വല്ലിയായി നീ. എന്നിൽ നിന്നണുവുമേൽക്കിലപ്രിയം നിന്നു കേഴുമയീ. കണ്ടിടുന്നതേ നിന്നിലി പ്രണയ ചാപലത്തെ ഞാൻ അന്നും ഇന്നും ഒരുപോലെ വത്സലേ. പോയതൊക്കെ അഥവാ നമുക്കയേ പ്രായവും സപതി മാറി കാര്യവും ആയോ തത്വമറിവിന്നുമാർന്നു പോട്ടെ അതെന്തിവിടെ വാണിടുന്നു നീ. ഓതുകിന്നതി അഥവാ വൃഥാ ശുഭേ ഹേതു കേൾക്കുവരർത്ഥമേതിനോ നീ തുനിഞ്ഞു നിജ കർമ്മനീതരാ ഏതു മാർഗമയിലാ ശരീരികൾ. പിന്നെയൊന്നൊരുപകാരമേതിനോ എന്നെ ഓർത്തു സഖീ ഏതതോതുക അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. മാലു ചെറ്റുടനകന്നു ഉള്ളിലെ നാലും ആശ തടവാതെ വാടിയും ആലപിച്ച യതി തന്നെ നോക്കിനാൾ ലോലകണ്ഠം അതിലോലലോചന, ലോലകണ്ഠമതിലോലലോചന. നവ്യമാം പരിധിയാർന്നനുക്ഷണം ദിവ്യദീപ്തി ചിതറിയിടുമാമുഖം ഭവ്യശീലയവൾ കണ്ടു കുണ്ടയായി അവ്യവസ്ഥിതരസം കുഴങ്ങിനാൾ. ഭാരമാശു വിളറിക്കറുത്തുടൻ ഭൂരി ചോന്നും അഥ മഞ്ഞളിച്ചുമേ നാരിതൻ കവിൾ നിറം കലർന്നു ഹാ സൂര്യരശ്മി തടവും പളുങ്കുപോൽ. തെല്ലു നിന്നരുണകാന്തിയിൽ കലർന്നുല്ലസിച്ച ഹിമ ശീകരോപമം മെല്ലെയാർന്നു മൃദുഹാസം അശ്രുവും ചൊല്ലിനാൾ മൊഴികൾ ചാരുവാണിയാൾ. ആര്യ മുൻപരിചയങ്ങൾ നൽകിടും ധൈര്യമാർന്നു പറയുന്നു മദ്ഗതം കാര്യമിന്നതൈ കേൾക്കുമോ കനിഞ്ഞാര്യമാകിലും അനാര്യമാകിലും. കാര്യമിന്നതൈ കേൾക്കുമോ കനിഞ്ഞാര്യമാകിലും അനാര്യമാകിലും. പാരമുള്ളിലഴലായി ജീവിതം ഭാരമായി പറയാതൊഴിക്കുകിൽ തീരുകില്ല ധരയിൽ ഭവാനൊഴിഞ്ഞാരുമില്ലിതും ഇവൾക്കു കേൾക്കുവാൻ. പാരമുള്ളിലഴലായി ജീവിതം ഭാരമായി പറയാതൊഴിക്കുകിൽ തീരുകില്ല ധരയിൽ ഭവാനൊഴിഞ്ഞാരുമില്ലതുമിവൾക്കു കേൾക്കുവാൻ. ആഴുമാർത്തി അഥവാ കഥിക്കിലീ ഊഴമോർത്തിടുമധന്യഥാ ഭവാൻ പാഴിലോതിയിടുകയോ വിധിക്കു ഞാൻ കീഴടങ്ങി വിരമിക്കയോ വരം. തന്നതില്ല പരനുള്ളു കാട്ടുവാൻ ഒന്നുമേ നരനുപായമീശ്വരൻ ഇന്നു ഭാഷയത പൂർണ്ണമിങ്ങഹോ വന്നുപോം പിഴയുമർത്ഥശങ്കയാൽ. തന്നതില്ല പരനുള്ളു കാട്ടുവാൻ ഒന്നുമേ നരനുപായമീശ്വരൻ ഇന്നു ഭാഷയത പൂർണ്ണമിങ്ങഹോ വന്നുപോം പിഴയുമർത്ഥശങ്കയാൽ. മുറ്റുമെന്നഴലറിഞ്ഞിടായെങ്കിലും തെറ്റിയൻ ഹൃദയമാര്യനോരുകിൽ ചെറ്റുമേ പൊറുതിയില്ല പിന്നെ ഞാൻ പറ്റുകില്ലറിക മണ്ണിൽ വിണ്ണിലും. ഏവമോതി അതിദൂനയായി നിന്നവരാംഗി യതി തന്മുഖാംബുജം പാവനം പരിചിൽ നോക്കിനാൾ അവൻ കേവലം കരുണയാർന്നു ചൊല്ലിനാൻ. അന്യഥാ മതിവരില്ലെനിക്കു നിൻ മന്നുവിങ്കൽ നിയതം മഹാവ്രതേ കന്യയെന്നു വടിവെന്നു മേലുകിൽ അന്യഭാവമറിക ആത്മവേദികൾ. ആടലൊട്ടവൾ വെടിഞ്ഞു സത്വരം തേടി ധൈര്യമത പൂവനത്തിലും കാടുതൻ നടുവിലും സുമർത്തുവിൽ പാടിടും കുയില് പോലെ ചൊല്ലിനാൾ. വന്നു വത്സല ഭവാൻ സമക്ഷമായിന്നു ഞാൻ വ്യഥ മറന്നതോർക്കയാൽ എന്നുമല്ല കരുതുന്നു വീട്ടിൽ നാം അന്നു വാണതും തുടർന്ന പോൽ മനം. ലോല ആര്യനുരുവിട്ടു കേട്ടൊരാ ബാലപാഠം അഖിലം മനോഹരം കാലമായധികമെന്നൊരക്ഷരം പോലുമായതിൽ മറപ്പതില്ല ഞാൻ. കാലമായി അധികം ഇന്നൊരക്ഷരം പോലും ആയതിൽ മറപ്പതില്ല ഞാൻ. ഭൂരി പൂക്കൾ വിടരുന്ന പൊയ്കയും തീരവും വഴികളും തരുക്കളും ചാരു പുൽത്തറയും ഓർത്തിടുന്നതിൻ ചാരെ നാമഴും എഴുത്തുപള്ളിയും ഓർത്തിടുന്നു പവനത്തിലെങ്ങുമങ്ങാർത്തു ചിത്രശലഭം പറന്നതും പാർത്തു നിന്നതു അണഞ്ഞു നാം കരം കോർത്തു കാവിനരികെ നടന്നതും. ഓർത്തിടുന്നു പവനത്തിലെങ്ങുമങ്ങാർത്തു ചിത്രശലഭം പറന്നതും പാർത്തു നിന്നതും അണഞ്ഞു നാം കരം കോർത്തു കാവിനരികെ നടന്നതും. പാടുമാൺകുയിലെ വാഴ്ത്തി ആരവം കൂടവേ അനുകരിച്ചു പോയതും ചാടുകാരനുടനെ എന്നോടാര്യന് അപ്പേടയെ പരിഹസിച്ചു ചൊന്നതും. ഉച്ചയായി തണലിലാഞ്ഞു പുസ്തകം വച്ചു മല്ലിക അറുത്തിരുന്നതും മെച്ചമാർന്ന ചെറുമാല കെട്ടിയൻ കൊച്ചുവാർമുടിയിലങ്ങണിഞ്ഞതും. ഉച്ചയായി തണലിലാഞ്ഞു പുസ്തകം വെച്ചു മല്ലിക അറുത്തിരുന്നതും മെച്ചമാർന്ന ചെറുമാല കെട്ടിയൻ കൊച്ചുവാർമുടിയിലങ്ങണിഞ്ഞതും.
എന്നിടുന്നൊളിവിൽ വന്നു പീഠയാം വണ്ണമെൻ മിഴികൾ പൊത്തിയെന്നതും തിണ്ണമങ്ങതിൽ വലഞ്ഞു കേഴുമെൻ കണ്ണുനീരു കനിവിൽ തുടച്ചതും. എന്നിടുന്നൊളിവിൽ വന്നു പീഠയാം വണ്ണമെൻ മിഴികൾ പൊത്തിയെന്നതും തിണ്ണമങ്ങതിൽ വലഞ്ഞു കേഴുമെൻ കണ്ണുനീരു കനിവിൽ തുടച്ചതും. എന്തിനോതുവതിതോർക്കിലാരസം ചിന്തുമെൻ സുദിനമസ്തമിച്ചിതേ എന്തു കാമനുടനാര്യൻ ഏകില അന്തരായമെതിർവാദ്യ പോലിവൾ. ധീരനായ യതി നോക്കി തന്നി തൻ ഭൂരി ബാഷ്പ പരിപാടലം മുഖം പൂരിതാഭയൊടുഷസിൽ മഞ്ഞുതൻ ധാരയാർന്ന പനിനീർ സുമോപമം. തന്നതില്ല പരനുള്ളു കാട്ടുവാൻ ഒന്നുമേ നരനുപായമീശ്വരൻ ഇന്നു ഭാഷയതപൂർണമിങ്ങഹോ വന്നുപോം പിഴയുമഥശങ്കയാൽ. ഉച്ചയായി തണലിലാഞ്ഞു പുസ്തകം വെച്ചു മല്ലിക അറുത്തിരുന്നതും മെച്ചമാർന്ന ചെറുമാല കെട്ടിയൻ കൊച്ചുവാർ മുടിയിലങ്ങണിഞ്ഞതും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.